നമസ്കാരം. ദ്രേക്കാണ സ്വരൂപങ്ങളിൽ ധനുരാശി ദ്രേക്കാണ സ്വരൂപങ്ങളാണ് നോക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ധനുരാശി ഒന്നാം ദ്രേക്കാണം. ശ്ലോകം നോക്കാം. മനുഷ്യവക്ത്രോശ്വസമാനകായോ ധനുർവികൃഷ്യായതമാശ്രമസ്ഥ ക്രതൂപയോജ്യാനി തപസ്വിനശ്ച രക്ഷത്യതാദ്യോ ധനുഷസ്ത്രിഭാഗ. അധ ധനുഷ ആദ്യ ത്രിഭാഗ, ധനു രാശിയുടെ ആദ്യ ദ്രേക്കാണം. മനുഷ്യവക്ത്ര അശ്വസമാനകായ ആയതം ധനു വികൃഷ്യ ആശ്രമസ്ഥ. വികൃഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചിട്ട് എന്നുള്ളതാണ്. ചില ഗ്രന്ഥങ്ങളിൽ മറ്റൊരു തരത്തിലും കാണുന്നുണ്ട്. ച ഭവതി ക്രതൂപയോജ്യാനി തപസ്വിന ച രക്ഷതി ച. ഇതിൽ മനുഷ്യവക്ത്രൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ വക്ത്രം പോലെ ഇരിക്കുന്നവൻ, മനുഷ്യൻ്റെ മുഖം പോലെ ഇരിക്കുന്നവൻ. അശ്വസമാനകായൻ, അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, കുതിരയ്ക്ക് തുല്യമായിട്ടുള്ള ശരീരത്തോടുകൂടി നീണ്ടിരിക്കുന്ന ആയുധം നീണ്ടിരിക്കുന്നത്. ധനുസ് വില്ല്, വികർഷിക്കുക വലിച്ചിട്ടുണ്ട്, വികർഷിക്കുക എന്ന് പറഞ്ഞാൽ വലിക്കുക. ആശ്രമസ്ഥൻ, ആശ്രമത്തിങ്കൽ സ്ഥിതി ചെയ്യുന്നവൻ. ആശ്രമം പറഞ്ഞാൽ പർണശാല, അവിടെ നിൽക്കുകയാണ്. ക്രതൂപയോജ്യങ്ങൾ, ക്രതു എന്ന് പറഞ്ഞാൽ യാഗമാണ്. ഉപയോജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കപ്പെടുവാൻ യോഗ്യങ്ങളായിട്ടുള്ള, അതായത് യാഗോപകരണങ്ങളുണ്ട്, പല തരത്തിലുള്ള യാഗോപകരണങ്ങളുണ്ട്. അത് ഉപയോഗിക്കപ്പെടുവാൻ യോഗ്യമായ തരത്തിലുള്ള തപസ്സുകൾ, തപസ്സുള്ളവർ, മഹർഷിമാർ, രക്ഷിക്കുക, പാലിക്കുക. അപ്പൊ ധനുരാശിയുടെ ആദ്യ ദ്രേക്കാണം മനുഷ്യന്റെ മുഖം പോലെ ഇരിക്കുന്ന മുഖത്തോടു കൂടിയവനായും അശ്വതുല്യമായ ശരീരത്തോടു കൂടിയവനായി നീണ്ടിരിക്കുന്ന വില്ലിനെ ധരിച്ച് പർണശാലയിൽ നിൽക്കുന്നവനാണ്. യാഗോപകരണങ്ങളായ ശ്രുവാദികളെയും തപസ്വികളെയും രക്ഷിച്ചു നിൽക്കുന്നവനുമായിരിക്കുന്ന ഒരു പുരുഷൻ എന്ന പോലെ ഉള്ളതാകുന്നു. അതായത് യാഗരക്ഷയ്ക്ക് നിൽക്കുകയാണ്, മഹർഷിമാരെ രക്ഷിക്കാൻ നിൽക്കുകയാണ്. ദേഹത്തിന് കുതിരയുടെ സാദൃശ്യം അരയിൽ നിന്ന് താഴെയുള്ള ഭാഗത്തിങ്കൽ മാത്രമാകുന്നു എന്ന് സിദ്ധാന്തമാകയാൽ വക്ത്രഗ്രഹണം മുഖമാത്ര ബോധകമായിരുന്നാലും അരക്കൽ നിന്നുമേൽ മനുഷ്യ സാദൃശ്യത്തെ ഗ്രഹിച്ചു കൊള്ളണം. കുതിരയുടെ സാദൃശ്യം അരയിൽ നിന്ന് താഴേക്ക് പറഞ്ഞാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കഴുത്ത് മുതൽ മുകളിലോട്ട് മനുഷ്യാകൃതിയും ദേഹത്തിന് കുതിരയുടെ സാദൃശ്യം അരയിൽ നിന്ന് താഴെയുള്ള ഭാഗം എന്നാണ് പറഞ്ഞേക്കണേ.
ഇതില് കയ്യിൽ അമ്പും വില്ലും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? കയ്യിൽ അമ്പും വില്ലും പിടിക്കണമെങ്കിൽ കൈകൾ രണ്ടും മനുഷ്യ സമാനമാണ് എന്നാണ് വരുന്നത്. ആശ്രമത്തിൽ യാഗത്തിന് ആവശ്യമുള്ള ദ്രവ്യങ്ങളെയും തപസ്വികളെയും സംരക്ഷിക്കുന്നുണ്ട്. അമ്പുണ്ടാകുമെന്ന് അതിനാലാണ് വിചാരിക്കുന്നത്. വില്ലുകൊണ്ട് മാത്രം ശത്രുക്കളെ എതിരിടാൻ പറ്റില്ല, അപ്പം അമ്പുണ്ടെന്ന് ധരിക്കാം. മനുഷ്യ മൃഗദ്രേഖാണമാണ്, ചതുഷ്പാത്ത് ദ്രേക്കാണമാണ്. കാല് നാല് കാലുണ്ടാവുന്നതുകൊണ്ട് കുതിരയുടെ കാലുകളായതുകൊണ്ടും അത് ചതുഷ്പാത്താണ്. എന്നാൽ മുകളിലേക്കോ മനുഷ്യ ദ്രേക്കാണം, മൃഗദ്രേക്കാണം, ആയുധദ്രേക്കാണം, ആരണ്യദ്രേക്കാണം അത്രയുമുണ്ട്. ധനു ഒന്നാം ദ്രേക്കാണത്തിൻ്റെ സ്വരൂപം. ഇതിനധിപതി വ്യാഴമാണ്. വ്യാഴമാവുമ്പോൾ ഈ യാഗ സ്ഥലങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ആയുധധാരിയായ പുരുഷൻ യുദ്ധകുതുകിയാണ്. വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരും ആയുധകർമ്മങ്ങളിൽ മിടുക്കും ബുദ്ധികൂർമ്മതയും പഞ്ചേന്ദ്രിയങ്ങൾക്ക് നല്ല ശക്തിയും പറയാം. അതൊക്കെ ഉണ്ടെങ്കിലല്ലേ യാഗത്തെ രക്ഷിക്കാൻ പറ്റുള്ളൂ. പിന്നെ കുതിരയാണെങ്കിൽ ഏറ്റവും വേഗതയുള്ള മൃഗമാണ്. അപ്പോൾ എത്ര ദൂരത്ത് വേണമെങ്കിലും കുറഞ്ഞ സമയം കൊണ്ട് എത്താൻ കഴിവുള്ള ശക്തി. അപ്പോൾ എന്തൊക്കെയാണ്? പെട്ടെന്ന് മൂവ് ചെയ്യാനുള്ള കഴിവ്, ശക്തി, ധൈര്യം, വേഗത, ക്രൂരത, സൂക്ഷ്മദൃഷ്ടിയാണ്, പഞ്ചേന്ദ്രിയങ്ങളുടെ ശരിയായ പ്രവർത്തനം, ഇതൊക്കെ സൂചിപ്പിക്കുന്നു. തല മനുഷ്യൻ്റെ ഇതിന് സമാനമാണെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണ്, മൂക്ക് തുടങ്ങിയ പഞ്ചേന്ദ്രിയങ്ങൾ ബലമുള്ളതാണെന്ന് പറയാം. മനുഷ്യർക്ക് അത് ബലമുള്ളതാണല്ലോ. കുതിരപ്പുറത്തിരിക്കുന്ന യോദ്ധാവാണ് എന്നും വേണമെങ്കിൽ പറയാം ഒന്നാം ദ്രേക്കാണത്തിനെ. തപസ്വികളെ സംരക്ഷിക്കാൻ നിൽക്കുകയാണ്. അതിനാൽ സാത്വിക കാര്യങ്ങൾ നടക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ചും ഗുരുവാണ് അതിൻ്റെ ദ്രേക്കാണാധിപൻ. ദുഷ്ടശക്തികളെ തടയാനുള്ള കരുത്തും നിശ്ചയദാർഢ്യവും ഉണ്ടാകും. ഇതൊരു അശ്വഭടനാണ്. പിന്നെ ഇതിൽ നമുക്ക് ഈ ദ്രേക്കാണ സ്വരൂപങ്ങൾ വെച്ചിട്ട് നമുക്ക് കുറച്ച് മുജ്ജന്മ കാര്യങ്ങളൊന്ന്, ജനന മരണങ്ങളുടെ വിശേഷം ഒന്ന് പറഞ്ഞു നോക്കാം. അതായത് നമ്മൾ മേടം ആദ്യ ദ്രേക്കാണമല്ലേ തുടങ്ങിയത്. അപ്പം ഈ ആദ്യ ദ്രേക്കാണത്തിൽ ജനിക്കുന്നവൻ വൃശ്ചികം ഒന്നാം ദ്രേക്കാണത്തിൽ, അതായത് 22-ാം ദ്രേക്കാണത്തിൽ മരിച്ചിട്ട് ധനു ഒന്നാം ദ്രേക്കാണത്തിൽ പുനർജന്മം കൊള്ളുന്നു എന്ന് കരുതുക. അപ്പോൾ അതായത് മേടം ആദ്യ ദ്രേക്കാണ രൂപം ഖഡ്യാംസിത വസ്ത്രവേഷ്ടിത, അതായത് ഒരു മഴ ഉയർത്തിപ്പിടിച്ചിട്ട് ക്രൂരനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇയാളുടെ മരണം വൃശ്ചികം ഒന്നാം ദ്രേക്കാണം കൊണ്ടാണ് സംഭവിക്കുക. വസ്ത്രൈർവിഹീനാഭരണൈശ്ച നാരി എന്നതുകൊണ്ട് ഈ രൂപത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മേടം ആദ്യ ദ്രേക്കാണ രൂപന്റെ മരണം കാലിൽ പാമ്പ് ചുറ്റി ബന്ധനം, സകല വസ്ത്രങ്ങളും ആഭരണങ്ങളും നഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് സമുദ്രത്തിൽ നീന്തി തുടിക്കുക, ബന്ധനത്തിൽ കിടന്ന ജലാശയത്തിൽ വീണ് പാമ്പ് കടിച്ച് വിഷമേറ്റിട്ടോ മരിക്കും. കഷ്ടപ്പെട്ടാണ് മരിക്കുക എന്നർത്ഥം. പിന്നെ വസ്ത്രവും ആഭരണവും സ്വത്തുക്കളും എല്ലാം സമ്പാദിച്ചതൊക്കെ നഷ്ടപ്പെട്ടു, ആശയേറ്റാണ് മരണം വരുന്നത്. ദാരിദ്ര്യം, ദുരിതം, കഷ്ടപ്പാടിൻ്റെ സമുദ്രമാണ് ഇയാൾ നീന്തി കയറേണ്ടത്. അതുമാത്രമല്ല, തോറ്റുപോയി. ആ ഒരു ജീവിതമാകുന്ന കഷ്ടപ്പാടുകളുടെ ആ സമുദ്രം നീന്തി കടക്കണതിൻ്റെ ഇടയിൽ അയാൾ അതിൽ തോറ്റു പോവാണ്. അപ്പോൾ ഹതാശനായിട്ടായിരിക്കും മരിക്കുക. അപ്പോൾ കെട്ടിത്തൂങ്ങിയിട്ടോ ജലത്തിൽ ചാടിയിട്ടോ വിഷം കുടിച്ചിട്ടോ ഒക്കെ ആത്മഹത്യയാവാം, അല്ലെങ്കിൽ ശത്രുക്കൾ ചെയ്തിട്ടുള്ള ഫലമാവാം. സുന്ദരിയായ സ്ത്രീയാണെന്ന് പറയുമ്പോൾ യൗവനയുക്തയോ മധ്യവയസ്കയോ ഒക്കെ ആവാം. ഈ പ്രായത്തിലാവും മരണം. അതായത് മധ്യായുസാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇങ്ങനെയുള്ള ഒരാളുടെ പുനർജന്മമാണ് ധനു ഒന്നാം ദ്രേക്കാണം കൊണ്ട് പറയുന്നത്. അപ്പോൾ മേടം ആദ്യ ദ്രേക്കാണത്തിൽ ജനിക്കുന്നവൻ വൃശ്ചികം ഒന്നാം ദ്രേക്കാണത്തിൽ, അതായത് 22-ാം ദ്രേക്കാണത്തിൽ മരിച്ചിട്ട് ധനു ഒന്നാം ദ്രേക്കാണ രൂപമായി പുനർജന്മം കൊള്ളുകയാണ്. അപ്പം മേടം രാശി ഒന്നാം ദ്രേക്കാണത്തിനേക്കാൾ കുറച്ച് പരിഷ്കൃതനാണ്. മേടം രാശി ഒന്നാം ദ്രേക്കാണെന്ന് പറഞ്ഞാൽ മഴ പിടിച്ച ആളായിരുന്നു. അമ്പും വില്ലും ധരിച്ചവൻ കുറച്ചും കൂടി പരിഷ്കൃതനാണ്. പിന്നെ കുതിരപ്പുറത്താണ്. മേടം രാശി ആയുധം കൊണ്ട് തന്നെയാണ് ശത്രുക്കളെ നേരിട്ടത്, പക്ഷെ കടുത്ത ക്രൂരനായിരുന്നു. ഇവിടെ ധനു ഒന്നാം ദ്രേക്കാണ സ്വരൂപമായപ്പോഴേക്കും സ്വാത്വിക കർമ്മങ്ങളെ പരിരക്ഷിക്കുകയാണ്. പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത് വില്ലും അമ്പും. പിന്നെ ഒന്നാം ദ്രേക്കാണ രൂപൻ പ്രാകൃതനായിരുന്നു, അതുകൊണ്ടാണ് ഈ ആയുധം മഴുവന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ആയുധം അമ്പും വില്ലുമാണ്. അപ്പൊ കുറച്ചും കൂടിയും ആയോധന കല, വേഗത, ബുദ്ധി, അല്പം സംസ്കാരമൊക്കെ നേടിയിട്ടുണ്ട് ഇവിടേക്ക് എത്തുമ്പോഴേക്കും. പരിഷ്കൃതനാണ്, സാത്വിക സ്വഭാവമുണ്ട്, ശക്തി ആർജിച്ചിട്ടുണ്ട്, നൈപുണ്യമുണ്ട്. ഇനിയിപ്പോൾ ഇയാളുടെ മരണം ധനു ഒന്നാം ദ്രേക്കാണത്തിൻ്റെ 22-ാം ദ്രേക്കാണായിട്ടുള്ള കർക്കടകം ഒന്നാം ദ്രേക്കാണം കൊണ്ടായിരിക്കും ഇയാൾ മരിക്കുക. അപ്പോൾ പത്രമൂലഫല ദ്വിപകായ എന്ന് പറയുമ്പോൾ കാടാണ്, ആയുധ വിഷബന്ധന ദ്രേക്കാണമല്ല. ധനു ഒന്നാം ദ്രേക്കാണ രൂപൻ വളരെ സമാധാനമായിട്ടാണ് മരിക്കുക എന്നുള്ളതാണ് കാണിക്കണത്. യുദ്ധനിപുണനാണ്, ആയുധം ഏറ്റിട്ടായിരിക്കുകയില്ല, ദീർഘായുസുള്ള യോഗം ഉണ്ടാവും. പിന്നെ ധനു ഒന്നാം ദ്രേക്കാണാധിപൻ വ്യാഴത്തിന് അഷ്ടമരാശി, വ്യാഴത്തിൻ്റെ അഷ്ടമരാശി ഉച്ചരാശിയാണ്. അപ്പം അതിനാലാണ് ദീർഘായുസ് ഉണ്ടാവുമെന്ന് ചിന്തിക്കേണ്ടത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ധനുവിൽ ജനിക്കുന്ന ആളുടെ അഷ്ടമരാശിയാകുമ്പോൾ കർക്കിടകം അത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായിട്ടാണ് വരിക.
അപ്പോൾ ദീർഘായുസിനെ ചിന്തിക്കാം. പിന്നെ കർക്കിടകം ഒന്നാം ദ്രേക്കാണാധിപൻ ചന്ദ്രനാണ്. വ്യാഴം ചന്ദ്രന്റെ സമനായതുകൊണ്ട് ശത്രുവല്ല. അപ്പോൾ വ്യാഴത്തിന് ചന്ദ്രൻ മിത്രമായതുകൊണ്ട് ധനു ഒന്നാം ദ്രേക്കാണത്തിൽ ജനിച്ചവൻ കർക്കിടകം ഒന്നാം ദ്രേക്കാണം കൊണ്ട് മരിച്ച് വീണ്ടും ചിങ്ങം ഒന്നാം ദ്രേക്കാണം കൊണ്ട് പുനർജന്മെടുക്കും. അപ്പം ശൽമേലുപരി ഗൃദ്രജം. അപ്പോൾ അതിൽ ചിങ്ങം ഒന്നാം ദ്രേക്കാണത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ശൽമലേരുപരി ഗൃദ്രജംബുകൗ ശ്വാനരശ്ച മലിനാംബരാന്വിത എന്ന് തുടങ്ങിയിട്ടാണ് നമ്മൾ ചിങ്ങം ഒന്നാം ദ്രേക്കാണത്തിനെ പറഞ്ഞത്. അപ്പോൾ ജന്മം ഒത്തിരി കഷ്ടത്തിലും ദുരിതത്തിലും സങ്കടത്തിലും പ്രാണഭയത്തിലും ഒക്കെ ദാരിദ്ര്യത്തിലാണ്. മിക്കതും ബാല്യത്തിലെ അനാഥനായി തീരും. ആരും രക്ഷിക്കാനില്ലാതെ ജീവിത പ്രാരാബ്ദങ്ങളോട് പടവെട്ടും. ഇയാളുടെ മരണം വീണ്ടും മീനം ഒന്നാം ദ്രേക്കാണം കൊണ്ടായിരിക്കും. അപ്പോൾ എന്താണ്, ഭാര്യയ്ക്ക് ആഭരണം സമ്പാദിച്ചു കൊണ്ടുവരാനായിട്ട് കപ്പൽ കയറി സമുദ്രത്തിൻ്റെ മറുകരയിലേക്ക് പോകുന്ന ഒരു പുരുഷൻ്റെ ഒരു ആകൃതിയാണ്. നമ്മളത് പഠിക്കാൻ പോണേ ഉള്ളൂ മീനം ഒന്നാം ദ്രേക്കാണം. അപ്പോൾ വിദേശത്ത് കിടന്ന് മരിക്കാനാവും യോഗം. എന്നാൽ മരിക്കുന്നതിന് മുമ്പ് പവിഴം രത്നങ്ങളൊക്കെ വേണ്ടുവോളം സമ്പാദിക്കും. ചിലപ്പോൾ ഇതിനുള്ള പരിശ്രമത്തിലും ആകും മരണം. ഇയാളുടെ പുനർജന്മം മേടം വീണ്ടും ഒന്നാം ദ്രേക്കാണ സ്വരൂപം കൊണ്ട് അറിയണം. എല്ലാ ജന്മങ്ങളിലും ദുരിതങ്ങളും കഷ്ടങ്ങളും തന്നെയാണ് കാത്തിരിക്കുന്നത്. പൂർവജന്മത്തെപ്പറ്റിയും വരാനിരിക്കുന്ന ജന്മത്തെപ്പറ്റിയും ഈ വിധം അറിയണം. അപ്പം ഈ മേടം ഒന്നാം ദ്രേക്കാണ സ്വരൂപം കൊണ്ട് ജനിക്കുന്ന ഒരാളുടെ പൂർവജന്മങ്ങളൊക്കെ പിന്നീട് വരാനുള്ള ജന്മങ്ങളൊക്കെ ഈ തരത്തിലാണ് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ധനു ഒന്നാം ദ്രേക്കാണത്തിൻ്റെ ശ്ലോകം ഒന്നും കൂടി നോക്കാം. മനുഷ്യവക്ത്രോശ്വസമാനകായോ ധനുർവിഗൃഹ്യായതമാശ്രമസ്ഥ ക്രതൂപയോജ്യാനി തപസ്വിനശ്ച രക്ഷത്യതാധ്യോ ധനുഷസ്ത്രിഭാഗ. ഓം നമഃ ശിവായ.